Edakkara Muthedath കാടിറങ്ങിയെത്തിയ കാട്ടാന വ്യാപകമായി വിളകൾ നശിപ്പിച്ചു. കൽക്കുളം തീക്കടി ആദിവാസി നഗറിന് സമീപം മുണ്ടമ്പ്ര ബഷീറിന്റെ തോട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒറ്റയാൻ കയറിയത്. വ്യാപക നാശനഷ്ടമാണുണ്ടായതെന്ന് സ്ഥല ഉടമ പറയുന്നു. തോട്ടത്തിലെ 5 തെങ്ങും 4 കമുകുമാണ് ഒറ്റ രാത്രിയിൽ ഒറ്റയാൻ നശിപ്പിച്ചത്. പടുക്കാവനത്തിൽ നിന്നെത്തിയ ഒറ്റയാനാണ് കായ്ച്ചു തുടങ്ങിയ തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചത്. വന്യമൃഗശല്യം ചെറുക്കാൻ പൂളക്കപ്പാറ മുതൽ പടുക്കാവനം ക്വാർട്ടേഴ്സ് വരെ ട്രെഞ്ച് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും 700 മീറ്ററോളം ഭാഗത്ത് ട്രെഞ്ച് നിർമ്മിച്ചിട്ടില്ല. തീക്കടി നഗർ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്തു കൂടിയാണ് കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്.
ഇപ്പോൾ ഗവൺമെൻറ് ഫോറസ്റ്റ് കൂടെ പിന്നെ കാന കയറിയാൽ ഈ ഭാഗത്തേക്ക് ഒരാന ഇറങ്ങൂല, ആന ഇറങ്ങൂല, പന്നിശല്യം ഉണ്ടാവില്ല. അത് ഗവൺമെൻറ് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തു തന്നാൽ ഈ നാട്ടിലെ ജനങ്ങളെ കൃഷിക്കാരൻ്റെ പകുതിയിലേറെ ബുദ്ധിമുട്ട് തീരും. അതൊന്ന് ശ്രദ്ധിച്ച് തന്നാൽ, അതൊന്ന് ആക്കി തന്നാൽ വലിയ ഉപകാരമായിരുന്നു സർക്കാർ ചെയ്തു തന്നാൽ. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്ര പറഞ്ഞാലും ഒരു ഉഷാറ് കിട്ടണില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു ഇഷ്യൂ ആകുമ്പോൾ എന്തെങ്കിലും ഓരോന്ന് വരും. അപ്പം ഒന്ന് കുറേ ഗാർഡന്മാരും വാച്ചർമാരൊക്കെ ഒന്ന് ഉഷാറാവും. ഓല് വന്ന് കണ്ടൊന്ന് രീതിയിൽ 2-3-4 ദിവസം അങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനം ഏറ്റവും നടക്കും. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈയിടെ ഇവിടെ ചീനിക്കുന്നുമല ഒരു ആനയെത്തും. ആനയെത്തിന് ശേഷം പിന്നെ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പം പ്രശ്നം രണ്ടാമത് തുടങ്ങി. അവരോട് ചെന്നിട്ട് ഇന്നലെ പിന്നെ കോട്ടേഴ്സിൽ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, പിന്നെ അതിലോട്ട് പോകുമ്പോൾ പറഞ്ഞ ആന വന്ന് കണ്ടിൻ്റെ രണ്ട് തെങ്ങൊക്കെ കേട് വെച്ചിരിക്കണേ, അതുകൊണ്ട് ഒന്ന് വന്ന് നോക്കി പോലും ഇല്ല, അവർ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അതിലൊക്കെ ഭയങ്കര അമർഷം ഞങ്ങൾക്കുണ്ട്.
ഈ ഭാഗത്തു കൂടി ട്രെഞ്ച് നിർമ്മിച്ചാൽ മാത്രമേ കാട്ടാനശല്യം ചെറുക്കാൻ കഴിയൂ എന്നാണ് ഇവർ പറയുന്നത്. നിത്യേനയെന്നോണം കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി നാശം വരുത്തുന്നതിനാൽ കർഷകർ കടുത്ത ദുരിതത്തിലാണ്. വളവും വെള്ളവും നൽകി പരിപാലിച്ചു പോരുന്ന കൃഷി പാകമാകുമ്പോഴേക്കും കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. ബാങ്കിൽ നിന്നും മറ്റും വായ്പകളെടുത്ത് പാട്ടകൃഷി നടത്തുന്ന കർഷകരുടെ അവസ്ഥയും പരിതാപകരമാണ്. നാശം സംഭവിക്കുന്ന കൃഷിയിടം വന്നു നോക്കി നഷ്ടം കണക്കാക്കാൻ പോലും വനപാലകർ തയ്യാറാവുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. ഓഫീസ് കെട്ടിടങ്ങളും ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങളും നിർമ്മിക്കാൻ കോടികൾ ചെലവഴിക്കുന്ന വനം വകുപ്പ് കർഷകന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്താൻ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. E channel news, Nilambur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.